എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിൻ്റെ ചിരി മാത്രം മതി എനിക്ക് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ തിരഞ്ഞെടുത്ത പൈല് ആദ്യത്തെ ചാര നിറത്തിലുള്ള പ്രാവിൻ്റെ പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. ജീവിതത്തിൽ നിങ്ങൾ ആ വ്യക്തിയെ വല്ലാതെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങൾക്ക് സ്വന്തമായി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിനുള്ളിൽ നിങ്ങളെപ്പോഴും ഉണ്ടാകണമെന്ന് പറ നിങ്ങൾ ആഗ്രഹിക്കുന്നു. എപ്പോഴും മനസ്സിൽ ആ വ്യക്തിയെ ഓർത്തുകൊണ്ട് ജീവിക്കാനാണ് നിങ്ങൾക്കിഷ്ടം. ആ വ്യക്തി നിങ്ങളെപ്പോഴും ഓർമ്മിക്കുന്നുണ്ടെന്ന് അറിയാനും ഇഷ്ടപ്പെടുന്നു. ജീവിതത്തിൽ മറ്റൊന്നിനോടും ആസക്തി അമിതമായി കാണിക്കാറില്ല. പ്രത്യേകിച്ച് ഭൗതികമായ ചില കാര്യങ്ങളോട്, ഭൗതിക ധനസമ്പാദനം, സ്ഥാനമാനങ്ങൾ, അതിനോടൊന്നും താല്പര്യമില്ല. ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് വേണ്ടി ജീവിക്കുക. അതൊരു കുടുംബമാണെങ്കിൽ ആ കുടുംബത്തിന് വേണ്ടി ജീവിക്കുക. അതിനപ്പുറത്തേക്ക് തൻ്റെ ഒരു ചിന്തയുമില്ല. ഈ ലോകത്ത് എന്തൊക്കെ മാറ്റങ്ങളുണ്ടായാലും എന്തൊക്കെ മാറ്റിമറിച്ചലുകളുണ്ടായാലും സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി പൂർണ്ണമായി ജീവിതം മാറ്റിവെക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്കൊരു ചിന്തയില്ല, നിങ്ങൾക്കൊരു ഇഷ്ടമില്ല. എപ്പോഴും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നു. അവർക്കെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. അവരിൽ നിന്ന് നിങ്ങൾ ധനമായോ മൂല്യമായോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അവരുടെ സ്നേഹം മാത്രം ആഗ്രഹിക്കുന്നു. എപ്പോഴും അവരെക്കുറിച്ച് ചിന്തിച്ച് ജീവിക്കാനാണ് നിങ്ങൾക്കിഷ്ടം. അവർ ദൂരെയാണെങ്കിൽ അവിടേക്ക് ഓടിയെത്താനും ആഗ്രഹിക്കുന്നു. അല്ലാതെ അവരെ കാണാതെ ഇരിക്കാനോ അവരുമായി സംസാരിക്കാതിരിക്കാനോ ഒന്നും നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളവരെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഗമായി കാണുന്നു. എല്ലാ പ്രതികൂല സാഹചര്യത്തിലും അവർ ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അവരുടെ സാന്നിധ്യവും സാമീപ്യവും നിങ്ങൾ അത്ര കണ്ടിഷ്ടപ്പെടുന്നു. നിങ്ങൾക്കൊരിക്കലും മറക്കാൻ കഴിയുന്നില്ല അവരുടെ കാര്യങ്ങൾ. ആ വ്യക്തിക്ക് വേണ്ടി ജീവിക്കുമ്പോൾ അവർക്ക് വേണ്ടി മാത്രമായിരിക്കും നിങ്ങൾ ജീവിക്കുന്നത്. അവരുടെ ചിരിയും കളിയും അവരുടെ നന്മയും അവരുടെ വിജയങ്ങളും കാണാനാണ് നിങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്കൊരു ചിന്തയില്ല. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ തൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ മുഴുവനായി ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന ഒരവസ്ഥയാണ്. ഒരു തരത്തിലുള്ള കാട്ടിക്കൂട്ടലുകളോ മാടാകോടികളോ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊന്നും നിങ്ങളുടെ മനസ്സിലില്ല. ആത്മാർത്ഥമായ വാക്കുകളും ആത്മാർത്ഥമായ സമീപനങ്ങളുമാണ്. കാണുന്നവർക്ക് തിളക്കം തോന്നിയില്ലെങ്കിലും വർണ്ണശബളത തോന്നിയില്ലെങ്കിലും ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ തിളക്കവും വർണ്ണശബളതയും എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന മനസ്സാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെന്നും ആത്മാർത്ഥമായി സ്നേഹിക്കും. നിങ്ങൾ സ്നേഹിക്കുന്ന ആളുകൾ എന്നും നിങ്ങൾക്കൊപ്പം നിലകൊള്ളുകയും ചെയ്യും. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുകയും ചെയ്യും. നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത് ഒരു മഹത്തായ ഒന്ന് തന്നെയായിരിക്കും. ഒരു പ്രതീക്ഷയും ആളുകൾ ഒരു പ്രാധാന്യവും നൽകാതെ അവഗണിച്ച നിങ്ങൾ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ വിജയിക്കും. പലരും നിങ്ങൾ പ്രണയിക്കാൻ തുടങ്ങുമ്പോൾ പറയുന്നത് ആ വ്യക്തിയെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാൻ പോകുന്നില്ല, ആ പ്രണയത്തിൽ നിങ്ങൾ വിജയിക്കാൻ കഴിയില്ല എന്ന കഴിയും പോകുന്നില്ല എന്നൊക്കെ ഒരുപാട് പേര് പറയും. പക്ഷേ നിങ്ങളുടെ ആ സിംപ്ലിസിറ്റി, നിങ്ങളുടെ ആ ഒരു അവകാശവാദം ഉന്നയിക്കാതെ മാറി നിൽക്കുന്ന ആ ഒരു മാന്യത, അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്. നിങ്ങളുടെ വ്യക്തി അത് ഇഷ്ടപ്പെടും. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യും. നിങ്ങളുടെ വ്യക്തിക്കൊപ്പം ഒരു നല്ല ജീവിതം നിങ്ങൾക്കുണ്ടാവും. നിങ്ങളെ സംബന്ധിച്ച് അത്യാഗ്രഹമായിട്ടൊന്നും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ആ വ്യക്തിയുടെ മനസ്സ് മതി, സ്നേഹം മാത്രം മതി. മറ്റൊന്നും ആഗ്രഹിക്കാത്ത നിങ്ങളെ അവർ മനസ്സിലാക്കുക തന്നെ ചെയ്യും. അടുത്തതായിട്ട് പച്ച തത്തയെ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നില്ല, നിങ്ങളെ പരിഗണിക്കുന്നില്ല എന്ന ഒരു രീതിയിൽ സഞ്ചരിക്കും. നിങ്ങൾക്കൊരുപാട് നിരാശ തോന്നാം നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച്. നിങ്ങളുടെ വ്യക്തി നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടും നിങ്ങൾ സ്നേഹിച്ചിട്ടും നിങ്ങളെ സ്നേഹിക്കുന്നില്ല, നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രഥമ പരിഗണന ആഗ്രഹിക്കുമ്പോൾ നിങ്ങളോടൊപ്പം തന്നെ മറ്റു ചിലർക്ക് അതിൽ കൂടുതൽ പരിഗണന നൽകുന്നു, അവരോട് ഒപ്പം സമയം ചിലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല, എന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള സംശയങ്ങളും ഒക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാകും. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി പറയാതെ നിങ്ങളോട് പറയുന്നത് നിങ്ങളെ ഇഷ്ടമാണെന്നാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചേക്കേറാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. പക്ഷേ ആ വ്യക്തിയുടെ പല സാഹചര്യങ്ങളും, ആ വ്യക്തിയുടെ കുടുംബ സാഹചര്യങ്ങൾ, ആ വ്യക്തിയുടെ സാമൂഹിക സാഹചര്യങ്ങൾ, ആ വ്യക്തിയുടെ സ്ഥാന സംബന്ധമായിട്ടുള്ള സാഹചര്യങ്ങൾ, ഇതെല്ലാം കൊണ്ട് ആ വ്യക്തിക്ക് നിങ്ങളോട് മനസ്സ് തുറക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നിങ്ങളുമായിട്ട് അടുപ്പമാണെന്നുള്ളത് നിങ്ങളോട് തന്നെ സമ്മതിച്ചാൽ നിങ്ങൾക്കുണ്ടാവുന്ന ദൂഷ്യങ്ങളും ആ വ്യക്തിക്കുണ്ടാവുന്ന ദൂഷ്യങ്ങളെക്കുറിച്ച് ആ വ്യക്തി കൃത്യമായി ബോധ ഉള്ള ഒരവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഇപ്പോൾ തൽക്കാലത്തേക്ക് ആ ബന്ധം മറച്ചു വെക്കുന്നതിന് പോലും ആ വ്യക്തി തയ്യാറാകുകയാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് വളരെ തീക്ഷ്ണമായ ഒരു കാര്യമാണ് നിങ്ങളുമായിട്ടുള്ള പ്രണയം, ഇഷ്ടം. നിങ്ങളുമായിട്ടുള്ള പ്രണയത്തെ വളരെ ആഴത്തിൽ കാണുന്ന, ആഴത്തിൽ കാണാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലെയും തരണം ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ആ വ്യക്തിക്കറിയാം, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള പ്രണയത്തെ ആ വ്യക്തി അംഗീകരിച്ചതായിട്ട് ചിലരറിഞ്ഞാൽ അത് ആ വ്യക്തിക്കും അതിലുപരി നിങ്ങൾക്കും ചില പ്രശ്നങ്ങളുണ്ടാവുമെന്ന് ആ വ്യക്തിക്കറിയാം. അതുകൊണ്ട് നിങ്ങളോടുള്ള ഇഷ്ടം മറച്ചു വെച്ചുകൊണ്ട് ഏറ്റവും തക്കമായ സമയത്ത് ആ ഇഷ്ടത്തെക്കുറിച്ച് പറയാൻ എന്നാണ് ആ വ്യക്തി കരുതുന്നത്. ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും അറിയാം, നിങ്ങൾ ആ വ്യക്തി ഇഷ്ടം പറയാത്തത് കൊണ്ട് നിങ്ങൾ ദുഃഖത്തിലാണ്, നിങ്ങൾക്ക് മാനസികമായിട്ട് വിഷമമുണ്ടെന്നൊക്കെ ആ വ്യക്തി കൃത്യമായിട്ടറിയാം. പക്ഷേ ആ വ്യക്തി അതിലും പ്രധാനപ്പെട്ട ചില വസ്തുതകളിലേക്കാണ് പോകുന്നത്, അതിലും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലേക്കാണ് ആ വ്യക്തി പോകുന്നത്. ആ വ്യക്തിയുടെ ചിന്ത അനുസരിച്ച് നിങ്ങളെ കൃത്യസമയത്ത് മാത്രം ആ പ്രണയത്തെക്കുറിച്ച് അറിയിക്കുക എന്നുള്ളതാണ്. അതുവരെ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും നല്ല ഇതിന് ഈ ബന്ധം രഹസ്യമായിട്ട് വെക്കണതാണ് നല്ലതെന്ന് ആ വ്യക്തിക്കറിയാം. നിങ്ങളോട് പല സമയത്തും നേരിട്ട് ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ പ്രണയത്തെക്കുറിച്ച് വാചാലമായി സംസാരിക്കണമെന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച് നടക്കുന്നത് പോലെ നിങ്ങൾ ആ വ്യക്തിയുടെ ഒരു ചിരിക്ക് വേണ്ടി ആ വ്യക്തിയുടെ പുറകെ നടക്കുന്നുണ്ടെന്നറിയാം. പക്ഷേ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ മനസ്സിലുള്ള പ്രണയത്തിൻ്റെ കാര്യങ്ങൾ ഇപ്പോഴേ നിങ്ങളോട് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ചില ശത്രുക്കൾ അങ്ങനെ ആ വ്യക്തി അത് തുറന്നു പറഞ്ഞാൽ മുളയിലെ ആ പ്രണയത്തെ നുള്ളി നശിപ്പിക്കാൻ തയ്യാറാകും. അവർ കാതോർത്ത് നിൽക്കുന്നത് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഇഷ്ടം ഉണ്ടോ എന്നുള്ളതാണ്. ഇഷ്ടമുണ്ടെങ്കിൽ ഏത് വിധേനയും ആ പ്രണയത്തെ, ഇഷ്ടത്തെ അവർ തകർക്കും. അങ്ങനെ തകർത്താൽ അത് നിങ്ങളെ കൂടുതൽ ബാധിക്കുമെന്നും ആ വ്യക്തിയുടെ മനസ്സിലും അത് വിഷമമുണ്ടാവുമെന്ന് ആ വ്യക്തി കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്ത്രപരമായി നിങ്ങളുമായി ഒരു ബന്ധമില്ല എന്നുള്ള രീതിയിൽ തന്ത്രപരമായി ആ വ്യക്തി കാത്തിരിക്കുകയാണ്. കൃത്യസമയത്ത് ആ വ്യക്തി നിങ്ങൾക്കുള്ള മറുപടി നൽകും. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ കൃത്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഭാഗ്യവും നിങ്ങൾക്കുണ്ടാകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക.